ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് 23-ന് ഓൾഡ് ട്രഫോർഡിൽ തുടക്കമാകുമ്പോൾ പിച്ച് എങ്ങനെയായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ആദ്യത്തെ രണ്ട് ടെസ്റ്റിലും ബാറ്റർമാരെ തുണയ്ക്കുന്ന പിച്ചായിരുന്നെങ്കിൽ ലോർഡ്സിൽ വ്യത്യാസമുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ എടുത്താൽ എല്ലായ്പ്പോഴും പേസർമാരെ സഹായിച്ചതാണ് ചരിത്രം. ഫാസ്റ്റ് ബോളർമാർക്ക് അപ്രതീക്ഷിത ബൗൺസറും വേഗവുമാണ് ഓൾഡ് ട്രഫോർഡിന്റെ ചരിത്രമെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലമായി പൊതുവെ വേഗം കുറഞ്ഞ പിച്ചുകളാണ് ഓൾഡ് ട്രഫോർഡിൽ മത്സരങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാറുള്ളത്. എങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന ചിത്രങ്ങളിൽ ഓൾഡ് ട്രഫോർഡിലേത് പച്ചപ്പുള്ള പിച്ച് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തുടർച്ചയായി പെയ്ത മഴ മൂലം ഔട്ട്ഫീൽഡ് പലയിടത്തും മോശമായ അവസ്ഥയിലുമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി പേസർമാർക്ക് കാര്യമായ പിന്തുണയൊന്നും ലഭിക്കാത്ത പിച്ചായാണ് വിലയിരുത്തപ്പെടുന്നതെങ്കിലും മത്സരത്തിനിടെ മഴ പെയ്താൽ ഓൾഡ് ട്രഫോർഡ് തനിനിറം കാട്ടുമെന്നാണ് മുൻ ഇംഗ്ലണ്ട് താരം സ്റ്റീവ് ഹാർമിസൺ മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ 3 മാസമായി ഇംഗ്ലണ്ടിൽ വരണ്ട കാലാവസ്ഥയാണ്. എന്നാൽ രാജ്യത്ത് ആദ്യം മഴ പെയ്യുന്ന സ്ഥലങ്ങളിലൊന്നാണ് മാഞ്ചസ്റ്റർ. കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ മഴ പെയ്തിരുന്നു. മത്സരത്തിനിടെ മഴ പെയ്താൽ പിച്ചിന്റെ സ്വഭാവം മാറി മറിയാനിടയുണ്ടെന്നും ഹാർമിസൺ മുന്നറിയിപ്പ് നൽകി. ചരിത്രമെടുത്തു കഴിഞ്ഞാൽ വർഷങ്ങളോളം പൊതുവെ വേഗവും ബൗൺസറുകളും റിവേഴ്സിംഗുമെല്ലാം ലഭിക്കുന്ന പിച്ചുകളാണ് ഓൾഡ് ട്രഫോർഡിലേത്. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി ഓൾഡ് ട്രഫോർഡിലെ പിച്ചിന്റെ വേഗം കുറയുകയും ഫ്ളാറ്റായും മാറി. ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിക്ക് അനുയോജ്യമായ പിച്ചായി മാറിക്കഴിഞ്ഞു. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് നടന്ന എഡ്ബാസ്റ്റണിലെ പിച്ചിന് ഏകദേശം സമാനമായ വരണ്ട പിച്ചാണ് മാഞ്ചസ്റ്ററിലും പ്രതീക്ഷിക്കാവുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പരിക്കേറ്റ സ്റ്റാർ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ശേഷിക്കുന്ന 2 ടെസ്റ്റ് മത്സരങ്ങളും പൂർണ്ണമായും നഷ്ടമാകുമെന്ന് BCCI സ്ഥിരീകരിച്ചു. ഇന്ത്യക്കായി 2ഉം 3ഉം ടെസ്റ്റുകളിൽ കളിച്ച നിതീഷിന് കാൽമുട്ടിലേറ്റ പരിക്ക് മൂലം അടുത്ത 2 ടെസ്റ്റിലും കളിക്കാനാവില്ലെന്ന് BCCI വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നിതീഷ് കുമാറിന് പുറമെ കൈക്ക് പരിക്കേറ്റ പേസർ അർഷ്ദീപിന് നാലാം ടെസ്റ്റിൽ കളിക്കാനാവില്ലെന്നും BCCI വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്.